Sundara Kandam. ഈ സുന്ദരകാണ്ഡത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? വായിക്കാൻ ഭയങ്കര പാടല്ലേ? വായിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല സുന്ദരകാണ്ഡത്തിൻ്റെ പ്രത്യേകത, രാമായണത്തിൽ 7 കാണ്ഡങ്ങളുണ്ട്. ഈ Sundara Kandam ഒഴിച്ച് ബാക്കി ഏത് കാണ്ഡത്തിൻ്റെ പേരെടുത്താലും അതിനുള്ളിലുള്ള എന്താണെന്ന് മനസ്സിലാവും. ശരിയല്ലേ? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, യുദ്ധകാണ്ഡം, പിന്നെ എന്താണ്? ഉത്തരരാമായണ, പൂർവം ഉത്തരം, അതായത് പട്ടാഭിഷേകം കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള ഭാഗം. എല്ലാ അർത്ഥം നോക്കിയാലും മനസ്സിലാവും. Sundara Kandam എന്ന് കേട്ടാലോ ഒന്നും മനസ്സിലാവില്ല അല്ലേ? അതിനകത്ത് എന്താ ഉള്ളതെന്ന് പിടികിട്ടില്ല. പല ആചാര്യന്മാർ ഈ സുന്ദരകാണ്ഡത്തിൻ്റെ പ്രത്യേകത പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ആരാണ്? ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിയുടെ യഥാർത്ഥ പേര് സുന്ദരൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ചരിതം കൂടുതലായിട്ട് പറയുന്നത് കൊണ്ട് ഇതിനെ Sundara Kandam എന്ന് പറയുന്നുണ്ട്. ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ രാമായണ തത്വത്തിൽ ഈ സുന്ദരകാണ്ഡത്തിൻ്റെ പേര് എന്തുകൊണ്ടിങ്ങനെ വന്നു എന്ന് വളരെ ആഴത്തിൽ ആധ്യാത്മിക തലത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നമ്മൾ രാമായണം വായിച്ചു വരുമ്പോൾ ആദ്യം ബാലകാണ്ഡം ഇങ്ങനെ ഓർഡറിൽ വായിച്ചു വരും. ഈ വായിച്ചു വരുന്ന സുന്ദരകാണ്ഡത്തിൻ്റെ തൊട്ട് മുന്നു വരെ എത്തുമ്പോൾ നമ്മൾ വെറുതെ വായിച്ചു വരികയാണോ? ധാരാളം തത്വങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്, ഉള്ളിലേക്ക് കയറുന്നുണ്ട് അല്ലേ? ഈ തത്വങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ പുഷ്പിക്കുന്ന ഒരു സമയമാണ് ഈ Sundara Kandam എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ സുന്ദരകാണ്ഡത്തിൽ എന്താണ് ശരിക്കു പറഞ്ഞാൽ ഈ ഒരു ജീവൻ ഹനുമാൻ അല്ലേ? ഹനുമാൻ സീതയെ അന്വേഷിച്ച് പോവുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ജഡായു വളരെ നേരത്തെ തന്നെ ശ്രീരാമനോടും ലക്ഷ്മണനോടും പറഞ്ഞിരുന്നു സീതാദേവി ലങ്കയിലുണ്ടെന്ന്. ഈ തെക്കോട്ടുള്ള ലങ്കയിലാണെന്ന് അറിഞ്ഞിട്ടും ഈ വാനരന്മാരെല്ലാവരും എന്തിനാ കിഴക്കോട്ടും പടിഞ്ഞാറും വടക്കോട്ടും പോയത്? എന്തിനാ പോയത്? അപ്പോൾ പറയുകയാണ്, ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. ശരിയായ ലക്ഷ്യം അങ്ങോട്ടാണെന്ന് അറിഞ്ഞാൽ പോലും അത് വളരെ ദുർഘടമായിട്ടുള്ള പാതയായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ പാതയിൽ പോകാൻ പലർക്കും താല്പര്യമില്ല. കൂടുതൽ പേര് എങ്ങോട്ട് പോകും? കിഴക്കോട്ടും പടിഞ്ഞാറും വടക്കോട്ടും പോകും. തെക്കോട്ടാണ് പോകേണ്ടത് അല്ലേ? തെക്കോട്ടെന്ന് പറഞ്ഞാൽ വേറെ ഉദ്ദേശത്തിലല്ല പറയണത്. ഇവിടെ ലങ്ക ഇരിക്കുന്നത് തെക്കോട്ടായതുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്കാണ് പോകേണ്ടത്. സീത എന്ന് പറയുന്നത് പ്രകൃതിയാണ്, ബ്രഹ്മവിദ്യയാണ്, ആത്മവിദ്യ കരസ്ഥമാക്കാനുള്ള വഴിയാണത്. പക്ഷേ അങ്ങോട്ട് പോകാൻ ആരും തയ്യാറല്ല. എന്നിട്ട് തെക്കോട്ട് പോയതോ വളരെ കുറച്ചു പേര് അല്ലേ? അതിൽ തന്നെ എത്ര പേര് ലക്ഷ്യം കണ്ടു? ഒരേ ഒരാൾ. ആധ്യാത്മിക പാതയിൽ സഞ്ചരിക്കുമ്പോൾ ആ ആത്മവിദ്യക്കായിട്ട് ബ്രഹ്മവിദ്യക്കായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ വഴി ദുർഘടാണ്, അങ്ങനെ ഒരു വഴിയുണ്ടെന്നേ ചിലരറിയില്ല. ചിലർ വഴിതെറ്റി പലയിടത്തും പോകും. ദുർഘടമായ പാത ആയതുകൊണ്ട് ആ വഴിക്ക് പോകണ്ട തീരുമാനിക്കും. ഇനി പോകാൻ തന്നെ തീരുമാനിച്ചാലും കുറേ പേര് പകുതി വഴി എത്തുമ്പോൾ ബ്ലോക്കാവും. ആ ലക്ഷ്യബോധമുള്ളവൻ മാത്രമേ അവിടെ എത്തൂ. ആ ഒരു സാധകൻ്റെ സഞ്ചാരപഥമാണത് സൂചിപ്പിക്കുന്നത്. ഈ സാധകൻ എന്താണ് ചെയ്തത്? ഹനുമാൻ സ്വാമി ആ മഹേന്ദ്ര പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ചാടാൻ തുടങ്ങുകയാണ്. ഒളിമ്പിക്സ് മത്സരത്തിൽ നമ്മൾ പങ്കെടുക്കാനുള്ള ഒരു സമയമാണെന്ന് വിചാരിച്ചോളുക. നമ്മുടെ ജീവിതവുമായിട്ട് ഇതിനെ കൂട്ടിച്ചേർക്കണമല്ലോ. എത്രയാ? 100 യോജന വലിപ്പമുള്ള സമുദ്രം കടക്കാൻ പോവുക. അപ്പം നമ്മൾ ഹൈ ജമ്പിനോ ലോങ് ജമ്പിനോ അല്ലെങ്കിൽ അത്ലറ്റിക്സിനോ പങ്കെടുക്കുകയാണെന്ന് വിചാരിക്കുക. ഈ സമയത്ത് നമ്മുടെ മനസ്സിലെന്തായിരിക്കും? ഓ എൻ്റെ ഭഗവാനെ, ഓടണേ അല്ലേ? സാധാരണയാണെങ്കിൽ ഹഡിൽസ് വല്ലതും ആണെങ്കിൽ അതിലൊന്നും തട്ടി വീഴരുതേ, എനിക്ക് സ്പീഡിൽ ഓടാൻ പറ്റണേ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, ഇതൊക്കെ നമ്മൾ സാധാരണ മനുഷ്യരാണെങ്കിൽ ചിന്തിക്കും. ഹനുമാൻ സ്വാമി ഇതൊന്നും ചിന്തിച്ചില്ല. എനിക്ക് 100 യോജന ചാടാൻ പറ്റുമോ, അതോ പകുതി ചെന്നിട്ട് ഞാൻ വെള്ളത്തിൽ വീഴുവോ, ഇതൊന്നും ഹനുമാൻ സ്വാമി ചിന്തിച്ചില്ല. ഹനുമാൻ സ്വാമി ചിന്തിച്ച എന്താണ്? ഞാൻ എത്ര ഭാഗ്യവാനാണ്, കാരണം ഞാൻ ആദ്യമായിട്ട് സീതാദേവിയെ ദർശിക്കാനായിട്ട് പോവുകയാണ്. ഇത്രയും കാലം എൻ്റെ സമയം പോയല്ലോ ഭഗവാനെ എന്ന് ചിന്തിച്ചു. ഉടൻ തന്നെ ചിന്തിച്ചു, അത് പോട്ടെ, എന്നാൽ ഇന്ന് ഞാൻ സീതാദേവിയെ കാണുമല്ലോ, അല്ലാതെ ഞാൻ വഴിയിലെങ്ങാനും വീഴുവോ, എനിക്ക് കാണാൻ പറ്റുമോ എന്നൊന്നും ചിന്തിച്ചില്ല. അത്ര that much confidence he was having എന്ന് പറയത്തില്ലേ, അത്രമാത്രം ആത്മവിശ്വാസമായിരുന്നു. കാരണം എന്താ? ഹൃദയത്തിൽ ശ്രീരാമചന്ദ്ര സ്വാമി, പിന്നെ എന്താണ് നാവിൽ ശ്രീരാമനാമം, കയ്യിൽ ശ്രീരാമൻ്റെ അങ്കുലീയം. ആ അങ്കുലീയം എന്തിൻ്റെ പ്രതീകമാണ് ശരിക്കും? അങ്കുലീയം കയ്യിലാണിടുന്നത് അല്ലേ? ആ കൈ എന്തിൻ്റെ പ്രതീകമാണ്? കർമ്മത്തിൻ്റെ പ്രതീകമാണ്. അപ്പം നമ്മൾ ഈ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ കർമ്മം ആരുടെ കയ്യിലുണ്ട്? ഹനുമാൻ സ്വാമിയുടെ കയ്യിലുണ്ട്. അപ്പം ഹനുമാൻ സ്വാമി കർമ്മമാണ് ചെയ്യുന്നത്. ഇനി എന്താണ്? നമ്മൾ ആ സംസാര സാഗരത്തിലേക്ക് ചാടുകയാണ്. ഭാഗവതം സപ്താഹം തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും രാവിലെ വന്ന് ചൊല്ലില്ലേ, സംസാര സാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ ഗ്രഹീതാംഗം മാമുദ്ധര ഭവാർണവാത് അല്ലേ? ഈ സംസാര സാഗരത്തിൽ നിന്നും എന്നെ കരകയറ്റണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ സംസാര സാഗരത്തിൽ എന്തൊക്കെയുണ്ട്? എന്തൊക്കെ ജലജന്തുക്കളാണുള്ളത്, എന്തൊക്കെ സാധനങ്ങളാണ് പൊങ്ങി വന്നത് അല്ലെ? എന്തൊക്കെ തടസ്സങ്ങളാണ് നമ്മൾ ബ്രഹ്മവിദ്യ കരസ്ഥമാക്കാൻ വേണ്ടി പോകുമ്പോൾ. വേറെ എവിടെ ഇല്ലാത്ത സാധനങ്ങളെല്ലാം പൊങ്ങി വരും. ആ ആത്മവിദ്യയ്ക്ക് വേണ്ടി ആത്മീയ പാതയിൽ സഞ്ചരിക്കുമ്പോൾ സകല തടസ്സങ്ങളും വരും. പക്ഷേ സാധകൻ എന്ത് ചെയ്യണം? ആ ആത്മവിദ്യ ബ്രഹ്മവിദ്യ മാത്രം ലക്ഷ്യമാക്കി വേണം പോകാൻ. നേരെ അവിടെ പോയി ചാടി. സന്ധ്യാസമയമാണ്, ഇരുട്ടിയിട്ടില്ല. അപ്പോഴാണ് ലങ്കാലക്ഷ്മിയുടെ കയ്യിൽ പെടുന്നത് അല്ലേ? ഈ തമോ ഗുണത്തിൻ്റെ പ്രതീകമാണ് ലങ്ക.
ആ ലങ്കയ്ക്ക് തമോ ഗുണത്തിൻ്റെ ഐശ്വര്യം കൊടുക്കുന്നതാണ് ലങ്കാലക്ഷ്മി. അപ്പം തമോ ഗുണത്തിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രത്തിനെ ആദ്യമേ അടിച്ച് ഇല്ലാതെയാക്കി. ബാക്കി കഥകൾ നിങ്ങൾക്കറിയാം, മുഴുവൻ പറയാൻ നമുക്ക് സമയമില്ല. അത് കഴിഞ്ഞിട്ട് നേരെ സീതാദേവിയുടെ അടുക്കലൊക്കെ ചെന്നു. സീതാദേവിയുടെ അടുക്കൽ ചെന്ന് എന്തു ചെയ്തു? ആ അങ്കുലീയം സമർപ്പിച്ചു. അതായത് ആത്മവിദ്യ ബ്രഹ്മവിദ്യ പ്രാപ്തമാക്കി കഴിഞ്ഞപ്പോൾ കർമ്മങ്ങളെല്ലാം ഒടുങ്ങി, അല്ലേ? ആ കർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള അങ്കുലീയം കൊടുത്തു, കർമ്മങ്ങളെല്ലാം ഒടുങ്ങി ആ സമയത്ത്. എപ്പോഴാ? ആത്മവിദ്യ പ്രാപ്തമാകുന്ന സമയത്ത്. പക്ഷേ ഈ ജ്ഞാനോദയം സ്ഥിരമായിട്ട് എല്ലാവർക്കും നിൽക്കണം എന്നില്ല. ചിലപ്പോൾ ഒന്നൊരു ഫ്ലാഷ് ലൈറ്റ് പോലെ വന്നിട്ട് പോവും. എനിക്കറിയില്ല കേട്ടോ, ഇതൊക്കെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന. അങ്ങനത്തെ അനുഭൂതി തലത്തിലൊന്നും നമ്മൾ എത്തിയിട്ടില്ല, ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ ആചാര്യന്മാർ പറയുന്നു ചിലപ്പോൾ അതൊരു ഫ്ലാഷായിട്ട് മിന്നിട്ട് പോവും. അപ്പോൾ ഇവിടെ സീതാദേവിക്ക് വാക്കു കൊടുക്കുന്നു, 2 മാസത്തിനുള്ളിൽ എന്താണേലും ശ്രീരാമചന്ദ്രസ്വാമി വരും, എൻ്റെ കെയർ ഓഫിൽ ഞാനും വാക്ക് തരികയാണെന്ന് ഹനുമാൻ സ്വാമി പറയുകയാണ്. 2 മാസത്തിനുള്ളിൽ വന്ന് എല്ലാവരെയും ശരിയാക്കി ദേവിയെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? അശോകവനി തച്ചുടയ്ക്കുകയാണ്. അപ്പം അശോകവനി തച്ചുടയ്ക്കുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആ ഒരു ജ്ഞാനോദയം നമുക്കുണ്ടായാലും നമ്മുടെ വാസന പ്രബലാണെങ്കിൽ ഈ വാസന പൊങ്ങി വന്നുകൊണ്ടേയിരിക്കും. പിന്നെയും ജ്ഞാനോദയമൊക്കെ വന്നാലും എന്ത് ചെയ്യും? ഈ വാസനകൾ. അതാണ് ആ അശോകവനിയിലുള്ള ബഹളവും വിക്രിയകളും മുഴുവൻ സൂചിപ്പിക്കുന്നത്. ഈ വാസന പ്രബലമായതുകൊണ്ട് പല പല പ്രതിസന്ധികൾ വരും, ഈ വാസന എല്ലാം പൊങ്ങി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ സമയത്താണ് രാവണൻ വിവരം അറിയുന്നത്. അപ്പോൾ ഈ രാക്ഷസിമാർ കുരങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ സീതാദേവിയോട് പോയി ചോദിക്കുന്നുണ്ട്, ഇവൻ ആരാണ്, നിന്നോട് വന്ന് സംസാരിക്കുന്നത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ സീതാദേവി പറഞ്ഞു, അതെ, സീതാദേവി അതിബുദ്ധിമതിയാണ്, അസത്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സീതാദേവി പറഞ്ഞു, ആ ഈ അസുരന്മാർക്ക് മായയൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പറഞ്ഞതിൽ വല്ലാണ്ട് അത് സത്യമാണ്, അതുകൊണ്ട് ആരാണ് വന്നിരിക്കുന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും, എന്ത് വേണേലും ആകാമല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഈ സമയത്താണ് രാവണൻ വിവരം അറിയുന്നതും 7 മന്ത്രിമാരുടെ പുത്രന്മാരെ പറഞ്ഞു വിടുന്നു, അക്ഷകുമാരനെ അയക്കുന്നു. പിന്നെയാണ് ഇന്ദ്രജിത്ത് വരുന്നത്. ഇന്ദ്രനെ ജയിച്ചവനാണ്. ഇനി ഇന്ദ്രജിത്ത് വരുമ്പോൾ അവസാനം എന്തുകൊണ്ടാണ് ബന്ധിക്കുന്നത്? ബ്രഹ്മാസ്ത്രം കൊണ്ടാണ് ബന്ധിക്കുന്നത്. ഈ ബ്രഹ്മാസ്ത്രത്തിൻ്റെ പ്രത്യേകതയും നമ്മൾ മനസ്സിലാക്കണം. അതിനു മുമ്പ് തന്നെ സാധാരണ കയറും കൊണ്ടൊക്കെ ബന്ധിക്കാനായിട്ട് എല്ലാവരും വന്നു, അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ബ്രഹ്മാസ്ത്രത്തിന് ഹനുമാൻ സ്വാമിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം ഈ ബ്രഹ്മദേവൻ പണ്ടേ ഹനുമാൻ സ്വാമിക്ക് വരം കൊടുത്തിട്ടുണ്ട്, ബ്രഹ്മാസ്ത്രം നിന്നെ ബാധിക്കില്ല എന്ന്. പക്ഷെ എന്നാൽ ഹനുമാൻ സ്വാമി വിചാരിച്ചു, സൃഷ്ടി തുടങ്ങുമ്പോൾ ഉള്ള ആളല്ലേ, മോസ്റ്റ് സീനിയർ സിറ്റിസൺ അല്ലേ, കൽപ്പം തുടങ്ങുമ്പോഴേ യുഗം തുടങ്ങുമ്പോഴേ ഉള്ള ആളാണ്, ഏറ്റവും മുതിർന്നയാളാണ്, അത്രമാത്രം ഒരു സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് we have to give due respect അല്ലേ. അപ്പോൾ ആ ബ്രഹ്മദേവനാൽ മന്ത്രത്താൽ പൂരിതമായിട്ടുള്ള ആ ബ്രഹ്മാസ്ത്രം വരുമ്പോൾ അതിനെ മാനിക്കണം. എന്ന് ആലോചിച്ച് നോക്കിയേ, ഹനുമാൻ്റെ അത്രയും കരുത്തുള്ള ആരെങ്കിലും ഉണ്ടോ? എന്നിട്ടും ആ പ്രായത്തിനെ ബഹുമാനിച്ച് ബ്രഹ്മദേവൻ്റെ ആ പദവിയെ ബഹുമാനിച്ച് ബ്രഹ്മാസ്ത്രം വളരെ തിന്നായിട്ടുള്ള ഒരു റോപ്പാണ്, അതിന് വഴങ്ങിക്കൊടുക്കുന്നു. ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിച്ചു. അപ്പോഴെന്താണ് ഹനുമാൻ ബന്ധിച്ചു എന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടതായിട്ടങ്ങ് അഭിനയിച്ചു. അപ്പോഴേക്ക് എന്ത് ചെയ്തു? ബാക്കിയുള്ളവരെല്ലാം വന്ന് സാധാരണ വടം വെച്ച് ഒന്നുകൂടി കെട്ടി. അതോടുകൂടി ബ്രഹ്മാസ്ത്രം അതിൻ്റെ പിൻവലിഞ്ഞു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ്. അത് ബ്രഹ്മാസ്ത്രത്തിനെ നമ്മൾ ബ്രഹ്മത്തിനോട് തന്നെയാണ് പറയേണ്ടതെന്ന് പറയുകയാണ്. അപ്പം ബ്രഹ്മാസ്ത്രത്തിനോ ബ്രഹ്മത്തിനോ തുല്യമായിട്ടോ അതിന് മുകളിലോ എന്തെങ്കിലും ഉണ്ടോ? വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിനോട് വേറൊന്ന് ചേർത്ത് വെച്ചാൽ എങ്ങനെയിരിക്കും? ഇപ്പം നമ്മൾ പരബ്രഹ്മത്തിനെ ആശ്രയിക്കുന്നു എന്നൊക്കെ പറയാൻ വലിയ നമുക്കിങ്ങനെ പറയാം, പക്ഷെ ബ്രഹ്മം എന്ന് പറയുന്നത് ഇതുവരെ എച്ചിലാകാത്തതാണെന്ന് പറയും. ബ്രഹ്മത്തിനെ പറ്റി പറയാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ പറ്റില്ല. എങ്കിലും നമ്മൾ പറയുകയാണ് ഞാൻ ശരണാഗതി അടഞ്ഞു ഭഗവാനിൽ എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പറയുകയാണ്, അതെ ഞാൻ ഇന്നൊരു കാര്യത്തിന് വേണ്ടി പോവുകയാണ്, ഒന്ന് ഒരു സപ്പോർട്ടിനായിട്ട് എൻ്റെ കൂടെ വരാവോ എന്ന് പറഞ്ഞ് രണ്ടുപേരെ സ്റ്റെപ്പിനിക്ക് വെച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മൾ പറയുകയാണ് ഭഗവാനിൽ ശരണാഗതി അടഞ്ഞിട്ടുണ്ട് എന്ന്. എന്നിട്ട് നമ്മൾ പറയുകയാണ് എന്നെ സഹായിക്കാൻ രണ്ടുപേര് കൂടെ വരണമെന്ന്. അപ്പോൾ എവിടെയാണ് ശരണാഗതി ഉള്ളത്? ഇതുപോലെ തന്നെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിച്ചപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതിൻ്റെ പുറകെ ബ്രഹ്മാസ്ത്രത്തിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഭാവത്തിൽ കയറ് വന്നപ്പോൾ എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം പിൻവലിഞ്ഞു. പക്ഷേ ഹനുമാൻ അതാണ് നമ്മുടെ ശരണാഗതി ഭാവം എങ്ങനെയായിരിക്കണമെന്ന് കാണിക്കുകയാണ്. ശരണാഗതി ഭാവം പ്രഹ്ലാദൻ്റെ പോലെ ആയിരിക്കണം. അത്ര എളുപ്പമൊന്നുമല്ല. പ്രഹ്ലാദൻ എന്താണ്? പ്രഹ്ലാദൻ ഒരിക്കൽ പോലും എൻ്റെ ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. എവിടുന്നെങ്കിലും വിളിച്ചാൽ ഓടി വരേണ്ട ഒരാളാണ് ഭഗവാൻ എന്ന് പ്രഹ്ലാദന് തോന്നിയിട്ടില്ല. തൻ്റെ മുകളിലും താഴെയും വലതുവശത്തും ഇടതുവശത്തും എല്ലാം ഭഗവാൻ ഉണ്ട് എന്ന് പ്രഹ്ലാദൻ ഉറപ്പായിരുന്നു. ഭഗവാൻ അറിയാം എനിക്ക് എന്താ വേണ്ടതെന്ന്, ഭഗവാൻ തരും. ഈ ഒരു മാനസികാവസ്ഥയിലായിരുന്നു പ്രഹ്ലാദൻ. പക്ഷേ ദ്രൗപദി ഭഗവാനെ വിളിച്ചു അല്ലേ? കാരണം എന്താ? പക്ഷേ ദ്രൗപദി പിടിച്ചത് പുളിങ്കൊമ്പില. കരുത്തരായിട്ടുള്ള 5 ഭർത്താക്കന്മാരുണ്ടെങ്കിലും വിളിച്ചത് ആരെയാ? ഭഗവാനെയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ശരണാഗതി ഭാവം എങ്ങനെയായിരിക്കണമെന്ന് ഇതിലൂടെ ഹനുമാൻ സ്വാമി അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്രം നമുക്ക് കാണിച്ചു തരികയാണ്.
അവസാനം എന്ത് ചെയ്തു? ആഘോഷമായിട്ട് ഹനുമാൻ സ്വാമിയെ രാവണൻ്റെ മുന്നിൽ കൊണ്ടു ചെല്ലുന്നുണ്ട്. അപ്പോൾ ആരാണ് ചോദിക്കുമ്പം ഞാൻ ആ കോസലേന്ദ്ര അല്ലെങ്കിൽ രാമൻ്റെ ദാസനാണ് എന്ന് പറയുന്നുണ്ട്. എന്തിനാ വന്നത്? സീതാദേവിയെ കാണാനാണ്. എന്നിട്ട് വന്ന കാര്യമൊക്കെ നടന്നു. പിന്നെ വന്ന കാര്യമെല്ലാം നടന്നു. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഹനുമാൻ സ്വാമി ഈ രാവണനെ കണ്ടത്? ശരിക്കു പറഞ്ഞാൽ ഇവിടെ ഹനുമാൻ സ്വാമിയുടെ അവസ്ഥ എന്താണ്? ശത്രു രാജ്യത്ത് ഇത്രയും കരുത്തനായിട്ടുള്ള രാവണൻ, സകല ദേവന്മാരും അടിമകളാക്കി അവരെല്ലാം തോൽപ്പിച്ച് നിൽക്കുന്ന ഒരു രാജാവ്, ആ രാജാവിൻ്റെ രാജ്യത്താണ് പോയിരിക്കുന്നത് അല്ലേ? ദൗത്യത്തിനായി പോയി. വേഗം കാര്യം കഴിച്ചങ്ങ് തിരിച്ചു പോന്നാൽ പോരെ, നമ്മളാണേ അതല്ലേ ചെയ്യത്തുള്ളൂ. മിണ്ടാതെ കാര്യം, കാരണം ശത്രു രാജ്യത്ത് ഒറ്റയ്ക്കാണ്, പിടിക്കപ്പെട്ട തീർന്നു. പക്ഷേ ഇവിടെ രാമായണത്തിൽ പറയുകയാണ്, അധമദൂതൻ, മധ്യമദൂതൻ, ഉത്തമദൂതൻ ഇങ്ങനെയുണ്ട്. ഉത്തമദൂതൻ്റെ ലക്ഷണം എന്താണ് എന്ന് പറയുകയാണ്. ഉത്തമദൂതൻ്റെ ലക്ഷണം ആദ്യം രാജാവ് പറഞ്ഞു വിട്ട കാര്യം കൃത്യമായിട്ട് ചെയ്യുക, അതോടൊപ്പം നോക്കിക്കണ്ട് ചെയ്യുക എന്ന് പറയത്തില്ലേ. രാജാവിന് എന്തെങ്കിലും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി പറയാതെ നോക്കിക്കണ്ട് ചെയ്ത് വരുന്നയാളാണ് ഉത്തമനായിട്ടുള്ള ദൂതൻ. അപ്പോൾ ഇവിടെ എന്താ വിചാരിച്ചത്? ഹനുമാൻ സ്വാമി വിചാരിച്ചു, ഞാനവിടെ ചെല്ലുമ്പോൾ സ്വാമി എന്നോട് ചോദിക്കും സീതാദേവിയെ കണ്ടോന്ന്. അപ്പം കണ്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ കഴിയുമ്പോൾ പിന്നെ എന്താണ്, യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പെടുക്കണം. അപ്പം എന്നോട് ചോദിക്കും, രാവണൻ എങ്ങനെയുണ്ട്, എത്ര കരുത്തനാണ്, സൈന്യബലം എത്രയുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അപ്പം അതറിയാൻ വേണ്ടിയിട്ടാണ് രാവണനെ കാണാൻ വേണ്ടി സഭയിലേക്ക് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണെന്നറിയോ, രാവണൻ ക്രുദ്ധനായിട്ട് ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ ഹനുമാൻ കൂസലില്ലാതെ പറയുകയാണ്, അതെ, ഈ അജ്ഞാനികളായിട്ടുള്ളവർ മുന്നിൽ വന്ന് പെട്ടാൽ അവർക്ക് അറിവ് ഉപദേശിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ജ്ഞാനികളുടെ കടമയാണ്. ഒന്ന് ആലോചിക്കുക, രാവണൻ്റെ സഭയിലാണ് പോയി പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അജ്ഞാനികളിൽ ഒരാളാണ് നീ. അതുകൊണ്ട് നീ ഇവിടെ ഇരി, ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാമെന്ന് പറഞ്ഞ് അവിടെ മായയെപ്പറ്റിയും എല്ലാം പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇതിനൊക്കെ പുറപ്പെടുന്നത്, ഇതെല്ലാം മായയല്ലേ എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഉപദേശങ്ങളൊക്കെ ഹനുമാൻ സ്വാമിയുടെ വകയായിട്ട് രാവണന് കൊടുക്കുന്നുണ്ട്. രാവണൻ എന്താണെങ്കിലും ഇതൊന്നും കേൾക്കാൻ തയ്യാറല്ല. പക്ഷെ അതോടൊപ്പം ഹനുമാൻ പറയുന്നു, ദേഹികൾക്ക് ഏറ്റവും പ്രിയം ദേഹമെന്നോർക്ക നീ. നീ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ മർക്കടൻ്റെ സ്വഭാവമാണ് ചാടിത്തുള്ളി നടക്കുക എന്ന് പറയുന്നത്. ഞാനവിടെ വിശന്നു, എനിക്ക് ഇച്ചിരി കായും കറിയും ഫലങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു, ഇവരൊക്കെ വന്ന് എന്നെ മുറിവേൽപ്പിച്ചു. എൻ്റെ ശരീരം നൊന്താ ഞാൻ തിരിച്ചടിക്കും. ദേഹികൾക്ക് ഏറ്റവും പ്രിയം ദേഹമെന്നോർക്ക നീ. 100 കോടി വർഷം ജീവിച്ചിരുന്നാലും ഒരു സാധാരണ ജനത്തിന് അവസാന ദിവസം വരുമ്പോൾ തൻ്റെ ജീവനിൽ ഭയം ഉണ്ടാവും. ആ മരണഭയം എന്ന് പറയുന്നത് അല്ലേ? അപ്പം എന്താണ്, തൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ എന്തും ചെയ്യും. ഇതൊരു സാമാന്യ നിയമം മാത്രമാണ് കേട്ടോ. പക്ഷെ അതല്ലാതെ നമ്മൾ കാണുന്നില്ലേ, സ്വന്തം ജീവനിൽ പോലും നോക്കാതെ ഒരു കുഞ്ഞ് കിണറ്റിൽ ചാടുമ്പോൾ അമ്മ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് കിണറ്റിൽ ചാടിയ സംഭവമൊക്കെ അല്ലേ? ആ സമയത്ത് അമ്മ സ്വന്തം ജീവനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ there are some exceptional cases. പക്ഷേ നമ്മളൊരു പ്രഭാഷണത്തിലോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൂടുതലായിട്ട് ജനറലൈസ് ചെയ്ത് മാത്രമേ പറയാൻ സാധിക്കൂ. അപ്പോൾ ഇവിടെ പറയുകയാണ് ഹനുമാൻ സ്വാമി വളരെ വലിയ തത്വം. ഇതെല്ലാം കഴിഞ്ഞ് കൊല്ലാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോഴാണ് വിഭീഷണൻ വന്ന് പറയുന്നത്, ദൂതനെ വധിക്കരുത്, ഇവനെ വധിച്ചാൽ നമ്മൾ ഇവനെ പിടിച്ചു എന്നൊക്കെ എങ്ങനെ ശ്രീരാമൻ അറിയും? തിരിച്ചവിടെ എത്തിച്ചാലല്ലേ പറ്റൂ. വാനരന് ശൗര്യം വാലിലാണെന്ന് പറഞ്ഞിട്ട് കൊളുത്തുകയാണ്. കൊളുത്തി കഴിഞ്ഞപ്പോഴെന്താണ്, എല്ലായിടവും അങ്ങ് കത്തിച്ചു. കത്തിച്ചപ്പോൾ എന്താണ്, വെള്ളം എടുത്ത് വിടാൻ തുടങ്ങി. പക്ഷേ ഇത്രയും കാലം എല്ലാ ദേവന്മാരും രാവണനെ പേടിച്ചാണ് കഴിഞ്ഞിരുന്നത്. ആരുൾപ്പെടെ? വരുണദേവനുൾപ്പെടെ, ജലത്തിൻ്റെ ദേവനല്ലേ. പക്ഷേ ഇപ്പം അവർക്ക് മനസ്സിലായി ശ്രീരാമൻ അവിടുന്ന് രാവണനെ കൊല്ലാനായിട്ട് പുറപ്പെടുന്നുണ്ട് എന്ന്. അതുകൊണ്ട് അവരാരും രാവണൻ്റെ തുണയ്ക്ക് വന്നില്ല. എത്ര ജലമൊഴിച്ചിട്ടും കെടാൻ പറ്റിയില്ല. ഇന്ദ്രജിത്തിനാണെ കണ്ണെല്ലാം പുകഞ്ഞിട്ട് ഈ പുക കഴിഞ്ഞിട്ട് വേണ്ട എങ്ങോട്ടെങ്കിലും ചെല്ലാൻ. മുഴുവൻ കത്തിച്ച് ജലത്തിൽ വന്ന് ആ തീ മുഴുവൻ അണച്ച് വീണ്ടും സീതാദേവിയുടെ അടുക്കൽ ചെന്നു അല്ലേ? യാത്ര പറയാനായിട്ട് സീതാദേവിയുടെ അടുക്കൽ ചെന്ന് അതിനു മുമ്പ് തന്നെ ആ ചൂടാമണി മേടിക്കുന്നുണ്ട്. അതെന്തിൻ്റെ പ്രതീകമാണ്? കർമ്മമെല്ലാം ഒടുങ്ങിക്കഴിയുമ്പോൾ ചൂടാമണി, ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ പറയുന്നു, ചൂടാമണി ശിരസിൻ്റെ പ്രതീകമാണ്. ശിരസിലല്ലേ ചൂടുന്നത്? ശിരസ് എന്ന് പറയുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ് അല്ലേ? നമ്മൾ അംഗന്യാസ കരന്യാസമൊക്കെ ചൊല്ലുമ്പോൾ ഋഷി മൂർധാവിലാണ്, ബുദ്ധിയുടെ പ്രതീകമാണ്. അപ്പോൾ ആ ബ്രഹ്മവിദ്യ കരസ്ഥമാക്കി ആത്മവിദ്യ വന്നു കഴിഞ്ഞാൽ എന്താണ്? ജ്ഞാനമുണരും. ആ ശിരസിലുള്ള ആ ചൂടാമണി രത്നമാണ് തിളങ്ങുന്നത്. ആ അമൃതാകുന്ന അല്ലെങ്കിൽ അറിവാകുന്ന രത്നം ലഭ്യമായി. ലഭ്യമായി കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ചിങ്ങോട്ട് എങ്ങനെയാണ് വന്നത്? എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? പിന്നെ എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ? അങ്ങോട്ട് എന്തൊക്കെ തടസ്സമായിരുന്നു? ആ വിദ്യ ശരിയായ രീതിയിൽ കരസ്ഥമാക്കി സ്ഥായിയായിട്ടുള്ള ആ ഒരു ജ്ഞാനമുണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു തടസ്സവുമില്ലാതെ ആരിലെത്തി?
ഈശ്വറിലെത്തി, ശ്രീരാമനിലേക്കെത്തി. എത്ര മനോഹരമായിട്ട് ആ ശ്രീരാമനിൽ അത് സമർപ്പിക്കുകയാണ്. എത്ര മനോഹരമായിട്ട് ആചാര്യന്മാർ ഇതിൻ്റെ ആധ്യാത്മിക പാതയും തത്വവും പറയുന്നു. അപ്പോൾ പറയുകയാണ്, ഇതാണ് സുന്ദരകാണ്ഡത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ രാമായണം തരുന്നു എന്ന് മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. അതല്ലെങ്കിൽ എന്താണ്, നമ്മുടെ കുട്ടികൾക്ക് തന്നെ അവരുടെ ജീവിതത്തെ മാനേജ് ചെയ്യാൻ പറ്റാതെയാവും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിത് പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുട്ടികളെ നിർബന്ധമായും ഇതുപോലെയുള്ള, ഇവിടെ ഞാൻ പ്രഭാഷണം പറയുന്നത് കൊണ്ടല്ല, അതുപോലെയുള്ള സദ്ഗുരുക്കന്മാർ, മുതിർന്നവരായിട്ടുള്ളവർ, സന്യാസി വര്യന്മാരൊക്കെ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ കുട്ടികൾക്കത് കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നിർബന്ധിച്ചാണെങ്കിലും കൊണ്ടിരുത്തുക. എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കഥയോ ആണെങ്കിലും അവരുടെ ചെവിയിൽ കയറും. അത് ജീവിതത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്. അപ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാക്കിയില്ലെങ്കിലും ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്ക് നേരിടാം. ഇതിന് കാരണം നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ്. ഈ വേദത്തിൻ്റെ അന്തസത്തയാണ് രാമായണം. ആ ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് ഒന്ന് സമർപ്പിക്കാം. അതായത് വേദത്തിൻ്റെ അന്തസത്തയാണ് രാമായണം എന്ന് പറയുമ്പോൾ വേദത്തിനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട് അല്ലേ? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ നാല് വേദങ്ങളും ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായി കൊട്ടാരത്തിൽ ജന്മമെടുത്തു. അപ്പോൾ ഋഗ്വേദം ആരാണ്? ശ്രീരാമൻ. യജുർവേദം ലക്ഷ്മണൻ, സാമവേദം ഭരതൻ, അഥർവവേദം ശത്രുഘ്നൻ. എങ്ങനെയാണ് ഋഗ്വേദത്തിലും യജുർവേദത്തിലുമുള്ളത് എന്താണ്? യജ്ഞങ്ങൾക്കും യാഗങ്ങൾക്കും ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ്. അതുകൊണ്ടാണ് യജ്ഞവും യാഗവും സംരക്ഷിക്കാൻ വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോയത്. ഇനി ഭരതൻ എന്ന് പറയുന്നത് സാമവേദത്തിൻ്റെ രൂപമാണ്. സാമവേദം എന്താണ്? ഋഗ്വേദത്തിലെയും യജുർവേദത്തിലെയും മന്ത്രങ്ങളും സൂക്തങ്ങളും ഗാനരൂപത്തിൽ ആലപിക്കുമ്പോൾ അതെന്തായി? സാമവേദമായി. ശ്രീരാമൻ 14 വർഷം കാട്ടിൽ പോയപ്പോൾ ഭരതൻ എന്താ ചെയ്തത്? നന്ദിഗ്രാമത്തിലിരുന്ന് ശ്രീരാമൻ്റെ നാമങ്ങൾ കീർത്തിക്കുകയായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് ഭരതൻ സാമവേദത്തിൻ്റെ രൂപമാണ് എന്ന് പറയുന്നത്. ശത്രുഘ്നൻ എന്നുള്ള പേര് കേട്ടാലേ അറിയാം അല്ലേ? ശത്രുവിനെ ഹനിക്കുന്നവനാണ്. അഥർവവേദത്തിൽ എന്താണ്? ദുഷ്ടാത്മാക്കളെയും ദുരാത്മാക്കളെയും അസുരന്മാരെയും എങ്ങനെ ഇല്ലാതാക്കാം, പ്രായശ്ചിത്ത കർമ്മങ്ങൾ, നമ്മളുടെ ധർമ്മം എന്താണ്, ഇതെല്ലാം സൂചിപ്പിക്കുന്നതാണ്. യാഗങ്ങളും യജ്ഞങ്ങളും മുടക്കുന്നവരെ നശിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ, അതിനെന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യണം, ഇതെല്ലാം അഥർവവേദത്തിലുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് നമ്മൾ കാണും പല യാഗങ്ങളും യജ്ഞങ്ങളും മുടക്കുന്നവരെയൊക്കെ കൊല്ലാനായിട്ട് ശത്രുഘ്നനെ അയക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേദവും രാമായണവും രണ്ടല്ല. വേദങ്ങളുടെ അന്തസത്ത അല്ലെങ്കിൽ വേദങ്ങളുടെ സാരമാണ് രാമായണം. ഇതുപോലെ തന്നെയാണ് മഹാഭാരതവും നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. പക്ഷേ അതിനെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതിൽ പരം വലിയ ഒരു ജീവിത പാഠം നമുക്കില്ല. പക്ഷേ അത് നമ്മുടെ സ്കൂളുകളിൽ കിട്ടാത്തത് കൊണ്ട് നിർബന്ധമായി നമ്മുടെ കുട്ടികളെ മതപാഠശാലയിലും ബാലവികാസം ബാലവിഹാർ പോലെയുള്ള ക്ലാസ്സുകളിൽ വിട്ട് അവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുക. ചിദാനന്ദപുരി സ്വാമിജി പറയും, ഞാൻ ഒരിക്കലും കുട്ടികളെ കുറ്റം പറയില്ല. കുട്ടികൾ ഈ പാതയിൽ വന്നിട്ടില്ല എങ്കിൽ ഞാൻ അമ്മമാരോട് അച്ഛന്മാരോട് ചോദിക്കും, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുത്തായിരുന്നു എന്ന്. അത് കൊടുക്കാത്തത് കൊണ്ടാണ്, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് കുട്ടികൾ ഇതിനോട് താല്പര്യം കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾ ഈ പാതയിൽ വന്നിട്ടില്ല എങ്കിൽ അവരെ ഒരിക്കലും കുറ്റം പറയരുത്. ആ വിരൽ നമ്മളിലേക്ക് തന്നെയാണ് ചൂണ്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനിയാണെങ്കിലും നമുക്ക് ആ രീതിയിൽ എന്തെങ്കിലും കൊടുക്കാനൊരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിക്കുക. കാരണം നമ്മളുടെ കുട്ടികൾ നാളത്തെ ഭാരതത്തെ നയിക്കേണ്ട യുവ തലമുറയാണ്. അതിനായിട്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ക്ഷമയോടെ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ മനസ്സാ നമസ്കരിച്ചുകൊണ്ട് നമസ്തേ.